ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീമും കേരളത്തിൽ എത്തുന്നത് സംബന്ധിച്ച ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കുകയാണ്. അർജന്റീനയ്ക്കും നമുക്കും കളി നടത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. സ്പോൺസർ പണമടയ്ക്കുമെന്നും അറിയിച്ചിട്ടുമുണ്ട്. അർജന്റീന ടീമുമായി താനും ബന്ധപ്പെട്ടു. എന്തെങ്കിലും പ്രശ്നമുള്ളതായി അവർ പറഞ്ഞിട്ടില്ല. വരവ് ഉപേക്ഷിച്ചിട്ടുമില്ല. പേയ്മെന്റ് അവിടെ എത്തിയാൽ മറ്റ് തടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ല. കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും മറ്റും അംഗീകാരം അടക്കം വേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അർജന്റീന ടീം മാനേജ്മെന്റ് ഇവിടെ വന്ന് വിവരങ്ങൾ കൃത്യമായി അറിയിക്കും. അടുത്തയാഴ്ച കൂടുതൽ വിവരങ്ങൾ പറയുന്നതായിരിക്കും. എന്നാണ് കളി എന്നത് അടക്കമുള്ള കാര്യങ്ങൾ അറിയിക്കാൻ സംയുക്ത വാർത്താ സമ്മേളനം നടത്തുന്നതായിരിക്കും. ഒക്ടോബറിലാണ് അവരുടെ ഇന്റർനാഷണൽ ബ്രേക്ക്. ആ സമയത്ത് കളി നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലോ കൊച്ചിയിലോ മത്സരം നടത്താൻ സാധിക്കുന്നതായിരിക്കും. സ്റ്റേഡിയങ്ങളെ കുറിച്ചും ആശങ്കയൊന്നും തന്നെ ഇല്ല എന്ന് മന്ത്രി വ്യക്തമാക്കുകയാണ്. അർജന്റീനൻ ഫുട്ബോൾ താരം ലയണൽ മെസ്സി കേരളത്തിൽ കളിക്കാൻ എത്തുന്നതിൽ ആശയക്കുഴപ്പം നീങ്ങുക തന്നെയാണ്. മെസ്സിയും സംഘവും കേരളത്തിൽ എത്തുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് ഒരാഴ്ചക്കകം അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും ഉണ്ടാകുന്നതായിരിക്കും. കരാർ പ്രകാരം തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ റിപ്പോർട്ടറിന് AFI അനുമതി നൽകിയിട്ടുമുണ്ട്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ, RBI, വിദേശകാര്യ മന്ത്രാലയം, ധനമന്ത്രാലയം എന്നിവരുടെ അനുമതി ഇതിനകം ലഭിച്ചിട്ടുമുണ്ട്. നിലവിലെ നടപടികൾ കഴിഞ്ഞ ശേഷമായിരിക്കും പണം അടയ്ക്കേണ്ട തീയതി നിർദ്ദേശിക്കുന്നത്. മെസ്സി കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട ഇവന്റ് സ്പോൺസർ ചെയ്യുമെന്ന് അറിയിച്ചത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ്. മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ തടസ്സങ്ങളില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടർ TV managing എഡിറ്ററായ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെസ്സി വരില്ല എന്നുള്ള തരത്തിൽ വാർത്ത പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ ഉറവിടം അറിയില്ല എന്ന് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം കായിക മന്ത്രിയുടെ കരുതൽ പുറം ലോകം അറിയുകയാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ കായിക വകുപ്പിന്റെ ലഹരി വിരുദ്ധ പരിപാടിക്കിടെ സ്വർണമാല നഷ്ടപ്പെട്ട ഡിഗ്രി വിദ്യാർത്ഥിനിക്ക് പകരം അതേ തൂക്കത്തിലുള്ള സ്വർണമാല വാങ്ങി നൽകിയിരിക്കുകയാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. പരിപാടിക്ക് കരാട്ടെ ടീമിന്റെ ഭാഗമായി എത്തിയതായിരുന്നു കരാട്ടെ ചാമ്പ്യൻ കൂടിയായ ലക്ഷ്മി. വരുമ്പോൾ കഴുത്തിൽ ഒരു മാലയുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് മാല കളഞ്ഞുപോയ കാര്യം അറിയുന്നത്. പരിസരമാകെ തിരഞ്ഞുവെങ്കിലും മാല കിട്ടിയില്ല. സങ്കടം സഹിക്കാൻ കഴിയാതെ കരയുന്ന ലക്ഷ്മിയെ കണ്ട മന്ത്രി കാര്യം തിരക്കുകയായിരുന്നു. തുടർന്നായിരുന്നു സർപ്രൈസ്. ലക്ഷ്മിയോട് തന്റെ സഹായികൾക്കൊപ്പം കാറിൽ കയറാൻ മന്ത്രി പറയുകയായിരുന്നു. സ്വർണമാല വാങ്ങിയ അതേ കടയിലേക്കാണ് അവർ ലക്ഷ്മിയെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതേ ഡിസൈൻ മാല അവിടെ ഇല്ലാത്തതിന് ജ്വല്ലറിയുടെ മറ്റൊരു ശാഖയിൽ നിന്ന് മാല വാങ്ങി നൽകുകയായിരുന്നു. സന്തോഷത്തോടെ ലക്ഷ്മി വീട്ടിലെത്തി കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ വിമൽ കുമാർ ഫോട്ടോ സഹിതം സമൂഹ മാധ്യമത്തിൽ കുറിപ്പിടുകയായിരുന്നു. അങ്ങനെയാണ് മന്ത്രിയുടെ കരുതൽ പുറം ലോകം അറിയുന്നത്.